മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
പുതിയ കെട്ടിടം നിർമ്മിക്കാനായി പൊളിച്ചുമാറ്റിയ പോരുർ എരഞ്ഞിക്കുന്ന് അങ്കണവാടിക്ക് ഒരു വർഷം പിന്നിട്ടിട്ടും പുതിയ കെട്ടിടമായില്ല. ആസൂത്രണമില്ലാതെ കെട്ടിടം പൊളിച്ചുമാറ്റിയ ഗ്രാമപഞ്ചായത്ത് ഭരണ നേതൃത്വത്തിന്റെ അനാസ്ഥയ്ക്കെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് സി പി എം.
പുതിയ കെട്ടിടം നിർമ്മിക്കുവാനായാണ് പഴയ അംഗനവാടി കെട്ടിടം പൊളിച്ചു മാറ്റിയിരുന്നത്. എന്നാൽ ഒരു വർഷം പിന്നിട്ടിട്ടും പുതിയ കെട്ടിടം നിർമ്മിക്കുവാനുള്ള യാതൊരു നടപടിയും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല. അംഗനവാടികളിലെ കുട്ടികളുടെ പഠനം മുറികളിലും വാടക കെട്ടിടങ്ങളിലുമായി തുടരുകയാണ്. പഞ്ചായത്തിലെ നാലോളം അംഗനവാടി കെട്ടിടങ്ങളാണ് ഇതുപോലെ പൊളിച്ചിട്ടിരിക്കുന്നത്. നിലവിൽ സൗകര്യമോ കളിസ്ഥലമോ ഇല്ലാത്ത മുറികളിലാണ് അംഗനവാടിയുടെ പ്രവർത്തനം. പഴയ കെട്ടിടം പൊളിച്ച് ഇത്ര കാലമായെങ്കിലും പുതിയത് നിർമ്മിക്കാൻ യാതൊരു ഫണ്ടും വകയിരുത്തിയിട്ടില്ല എന്നും സി പി എം ഭാരവാഹികൾ ആരോപിച്ചു.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് എരഞ്ഞിക്കുന്ന് പ്രദേശത്തെ അംഗൻവാടി നിൽക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മളെല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ അത് കാട് പിടിച്ച് നിൽക്കുന്ന ഒരു സ്ഥിതിയിലാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. നേരത്തെ ഇതിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു അംഗൻവാടി ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വർഷം മുന്നേ ഈ അംഗൻവാടി ഇവിടെ പൊളിച്ചു മാറ്റുകയും അതേപോലെ പുതിയ ഒരു ബിൽഡിങ്ങിലേക്ക് ഇത് മാറും, മാറി സ്ഥാപിക്കും എന്ന് നേരത്തെ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയും അതിൻ്റെ വേണ്ടപ്പെട്ട ആളുകളും അറിയിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും ഒരു വർഷം കഴിഞ്ഞിട്ടും ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളോട് അതേപോലെ ഭരണസമിതി അംഗങ്ങളോടും ഇവിടുത്തെ വാർഡ് മെമ്പറോടൊക്കെ ഈ വിഷയങ്ങൾ ചോദിക്കുമ്പോൾ ഇതിന് തക്കതായ ഇതിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് ഇല്ല എന്നാണ് അവർ അറിയിക്കുന്നത്. യഥാർത്ഥത്തിൽ കൃത്യമായ പ്ലാനിങ്ങോ ആസൂത്രണമോ ഇല്ലാതെയാണ് ഈ ഒരു നിലവിൽ പ്രവർത്തിച്ചിരുന്ന ഒരു അംഗൻവാടി പൊളിച്ചു നീക്കിയത്. ഒരു അംഗൻവാടി നിലവിൽ പ്രവർത്തിക്കുന്ന ഒരു അംഗൻവാടി പൊളിച്ചു നീക്കുമ്പോൾ അതിൻ്റെ ഫണ്ട് കണ്ടെത്തി അതിൻ്റെ സോഴ്സ് കാണാതെ പ്ലാനിംഗ് ഇല്ലാത്ത രൂപത്തിൽ ഈ പ്രവർത്തനം അവർ നടത്തി എന്നുള്ളത് കൊണ്ട് ഈ പ്രദേശത്തുള്ള നിരവധിയായ കുട്ടികൾ അംഗൻവാടി വിദ്യ വരാൻ പറ്റാത്ത രീതിയിൽ അവരുടെ പിന്നെ അവകാശം ഹനിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു ബാലാവകാശ ലംഘനമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള അതിശക്തമായ പോരാട്ടം ഇവിടുത്തെ party C P I M ഏറ്റെടുക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്. ഞങ്ങളുടെ ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ കുട്ടികൾക്ക് വളരെ സൗകര്യപ്രദമായ രൂപത്തിൽ പഴയ പോലെ തന്നെ അവരുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി ഈ പിന്നെ അംഗനവാടി പെട്ടെന്ന് പിന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്ന രൂപത്തിൽ അതിൻ്റെ ബിൽഡിംഗ് ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട രൂപത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ അധികം വൈകാത്ത രൂപത്തിൽ തന്നെ അത് ഏറ്റെടുക്കാൻ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ ഇവിടുത്തെ വാർഡിലെ മെമ്പറും തയ്യാറാകണം. നിലവിലെ വാർഡ് മെമ്പറും പഞ്ചായത്ത് ഭരണസമിതിയും ഈ നാട്ടുകാരോടും ഈ നാട്ടിലെ കുട്ടികളോടും കാണിക്കുന്ന ഈ ബാലാവകാശ ലംഘനത്തിനെതിരായിക്കൊണ്ട് ഞങ്ങൾ തുടർ സമരത്തിലേക്ക് പോകും എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. ഇവിടുത്തെ നാട്ടുകാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒപ്പ് ശേഖരണം നടത്തും. അതേപോലത്തെ പഞ്ചായത്തിലേക്ക് അതിശക്തമായ സമരങ്ങൾ ഞങ്ങൾ ഏറ്റെടുക്കും. അതിനു മുമ്പ് ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുത്തെ
വിഷയത്തിന് പരിഹാരമാവാത്ത സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്തിനെതിരെ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഇവർ പറഞ്ഞു. Sameer Mambadan, K Anas, P Prajeesh, P C Subramanian, K Jaleel, P Shuhaib, V P Majeed, T P Dileep എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.